മനുഷ്യഹൃദയങ്ങളാകുന്ന ജീർണിക്കാത്ത അൾത്താരകൾ നാം കണ്ടെത്തിയിരിക്കും.
നോമ്പിന്റെ നീലാകാശം.
നോമ്പിന്റെ നീലാകാശത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. മാനസാന്തരം എന്ന വാക്കിന് ഗ്രീക്ക് പദം മെറ്റനോയിയ എന്നാണ്. Cross over to the other side, മറുകണ്ഠം ചാടുക എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, യു ടേൺ എടുക്കുക. സത്യത്തിൽ ഇതാണ് മാനസാന്തരം. രണ്ടു തരം ചാട്ടമുണ്ട്. ഒന്ന് ദൈവത്തിങ്കിലേക്കുള്ള ചാട്ടം, എന്നിട്ട് ദൈവം നമ്മെ നോക്കുന്നത് പോലെ ദൈവത്തിന്റെ അരികത്ത് നിന്ന് നാം നമ്മെ തന്നെ നോക്കുക, ദൈവം നോക്കുന്നത് പോലെ. രണ്ടാമത്തെ ചാട്ടം നമ്മുടെ സഹോദരങ്ങളുടെ അടുത്തേക്കുള്ള ചാട്ടം, അല്ലെങ്കിൽ ശത്രുപക്ഷത്തേക്കുള്ള ചാട്ടം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ നമ്മെ തന്നെ നോക്കുക, അവർ നോക്കുന്നത് പോലെ. അപ്പോൾ ഇന്നലകളിൽ നോക്കുമ്പോൾ ഇടതാണ് കണ്ടതെങ്കിൽ ഇന്ന് അത് വലതായി മാറിയിരിക്കും. അല്ലെങ്കിൽ വലതാണ് കണ്ടതെങ്കിൽ ഇന്നത് ഇടതായി മാറിയിരിക്കും. അതെ, ഇതാണ് നോമ്പ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. മാനസാന്തരത്തിന് ചേർന്ന ഫലം പുറപ്പെടുവിക്കുന്ന ശിഖരങ്ങളായി നാം മാറണം. തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന ശിഖരങ്ങൾക്ക് മാത്രമേ ഫലം പുറപ്പെടുവിക്കാൻ പറ്റൂ എന്ന് ഗുരുനാഥൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തായ്തണ്ടാകുന്ന യേശു ക്രിസ്തുവിനോട് ചേർന്ന്, ക്രൂശിതനോട് ചേർന്ന് ഫലം പുറപ്പെടുവിക്കുന്ന മാനസാന്തരങ്ങൾ അനുഭവിക്കുന്ന ജീവിതങ്ങളായി നമുക്ക് മാറാം. അങ്ങനെ നമ്മൾ മാറുമ്പോൾ മനുഷ്യ ഹൃദയങ്ങളാകുന്ന അൾത്താരകൾ നാം കണ്ടെത്തിയിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.